കിടക്കാൻ നേരത്തെ എ സി ഓഫ് ചെയ്യാൻ പറ്റത്തില്ല, എ സി ഓൺ ചെയ്ത് കിടക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ബാക്കിയുള്ള ഉപകരണങ്ങളെല്ലാം നമ്മൾ ഓഫാക്കണം. എ സി ഇരിക്കുന്ന സമയത്ത് നമ്മൾ വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കരുത്, അയൺ ബോക്സ് പ്രവർത്തിപ്പിക്കരുത്, ഹീറ്റർ പ്രവർത്തിപ്പിക്കരുത്, ഓവൻ പ്രവർത്തിപ്പിക്കരുത്, പമ്പ് പ്രവർത്തിപ്പിക്കരുത്. നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഒരു റെസ്പോൺസിബിൾ കൺസ്യൂമർ ആവണമെന്നാണ് പറയാനുള്ളത്. പക്ഷേ ഇപ്പോൾ കെ എസ് ഇ ബിയുടെ പ്രതിസന്ധി തന്നെ ഞങ്ങൾ ജനങ്ങളുടെ സഹായം ആവശ്യമാണ്. വെച്ചാൽ എന്ത് ആവശ്യങ്ങൾക്കും സമീപിക്കാവുന്ന ഈ കെ സെൻട്രലൈസ്ഡ് കസ്റ്റമർ കെയറാണ് കെ എസ് ഇ ബിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത്, ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് ഇവിടുത്തെ ഉപഭോക്താക്കൾ തന്നെയാണ്. ഇപ്പോൾ ആളകത്തിരുന്നാലും അതിൻ്റെ അകത്തൊരു മീറ്റിംഗ് നടന്നാൽ പോലും ഒരു ഉപഭോക്താവിന് കയറാം.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം കെ എസ് ഇ ബി ഓഫീസിലാണ്. എൻ്റെ കൂടെ ഉള്ളത് K S E B executive engineer Sunil സാറാണ്. സാറിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഓക്കെ, ഞാനിപ്പോൾ വന്നത് ഏഹ്, നമ്മളുടെ നാട്ടിൽ ചൂട് വല്ലാതെ ഉയർന്നുകൊണ്ടിരിക്കുക. പണ്ട് പറയും ഏഹ്, പുറത്തിറങ്ങാൻ വയ്യ ചൂട് കാരണമെന്ന്. ഇതിപ്പോൾ പുറത്തിറങ്ങാനും പറ്റത്തില്ല, അകത്തിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ വൈദ്യുതിയുടെ ഉപയോഗം വല്ലാതെ കൂടുക. പിന്നെ അത് മാത്രമല്ല, നാല് എ സി അഞ്ച് എ സി ഒക്കെ പോകുന്നിടത്തുനിന്ന് ഇപ്പം നാൽപ്പതും അമ്പതും എ സികൾ വാങ്ങുക. എ സി ഇല്ലാതെ ഒരു ഏഹ്, ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കാണ്. അപ്പോൾ ഈ ഈ ഒരു സ- സമയത്ത് കറണ്ട് എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ കറണ്ടിൻ്റെ ഉപയോഗം എത്തരത്തിലേക്ക് മാറ്റണം?
ഇപ്പോൾ കെ എസ് ഇ ബി കുറച്ച് എന്താ പറയുക, വൈദ്യുതിയുടെ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് കെ എസ് ഇ ബി പ്രതീക്ഷിച്ചതിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ ഇതിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ഇപ്പോൾ ഡിമാൻഡ് കൂടി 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 ഓരോ ദിവസം ഓരോ റെക്കോർഡ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി, അതായത് പത്ത് കോടി യൂണിറ്റ് വൈദ്യുതിയുടെ മേളിലേക്ക് കടന്നിങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പീക്ക് ഡിമാൻഡ് എന്ന് പറയുന്നത് ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വന്ന് നിൽക്കുന്നൊരു സമയമാണിത്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ എസ് ഇ ബി എന്ന് പറയുന്നത് കേരളത്തിലെ വൈദ്യുതി വിതരണ ഏജൻസിയാണ്, അല്ലെങ്കിൽ വൈദ്യുതി വിതരണ ലൈസൻസിയാണ്. സ്വാഭാവികമായിട്ടും കെ എസ് ഇ ബിയുടെ ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ വിതരണ ശൃംഖല വികസിപ്പിക്കുക, പരിപാലിക്കുക എന്നുള്ളത് വൈദ്യുതി വിതരണ ലൈസൻസി എന്നുള്ള നിലയിൽ കെ എസ് ഇ ബിയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. തീർച്ചയായിട്ടും അക്കാര്യത്തിൽ കെ എസ് ഇ ബി വളരെ കൃത്യമായിട്ട് വളരെ പ്ലാൻഡായിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരത്തി ദ്യുതി എന്ന പേരുള്ളൊരു പ്ലാൻ വഴിയാണ് കെ എസ് ഇ ബി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദ്യുതി ഒന്ന് എന്ന് പറയുന്ന നാല് വർഷത്തെ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അത് നാലായിരം കോടി രൂപയുടെ പ്രോജക്റ്റായിരുന്നു. അത് വളരെ വിജയകരമായി പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയും ദ്യുതി ഒന്ന് എന്നുള്ള പേരുള്ള കെ എസ് ഇ ബിയുടെ പദ്ധതി, ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഊർജ പോളിസിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് ഈ ദ്യുതി ഒന്നെന്നുള്ള പ്രോഗ്രാം. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് ഇരുപത്തിരണ്ട് മുതൽ അടുത്ത നാല് വർഷത്തേക്കുള്ള ദ്യുതി ടു പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ രണ്ട് വർഷം പൂർത്തിയായി. അപ്പോൾ ഇത് കെ എസ് ഇ ബി വരുന്ന ആവശ്യകതയെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കെ എസ് ഇ ബി ഇത്തരം പദ്ധതികൾ ചെയ്ത് കെ എസ് ഇ ബിയുടെ വൈദ്യുത ശൃംഖല നവീകരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് ചൂട് പെട്ടെന്ന് കൂടി. ഇത്രയും ചൂട് ഉയരുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കാർക്കുമില്ല. സാധാരണ ഇതിനു മുമ്പുണ്ടായിരുന്ന വർഷങ്ങളിൽ വരുന്നൊരു ഗ്രോത്ത് മാത്രമേ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളെങ്കിൽ ചൂട് ആൾക്ക് സഹിക്കുന്നതിനപ്പുറത്തേക്ക് കൂടിയപ്പോൾ ആളുകളുടെ എയർ കണ്ടീഷൻ ഇല്ലാതെ ആൾക്ക് ജീവിക്കാൻ പറ്റാതായി. ഇപ്പോൾ എയർ കണ്ടീഷൻ കടകളിൽ ഷോറൂമുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളിങ്ങനെ വന്ന് മറ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോകുന്ന പോലെയാണ് ഇപ്പോൾ എയർ കണ്ടീഷൻ വന്ന് വാങ്ങിച്ചിട്ട് പോകുന്നത്. ഓരോ ദിവസവും ഇങ്ങനെ നിരവധി എയർ കണ്ടീഷനുകൾ ഇങ്ങനെ ആളുകൾ വെച്ച് അപ്പോൾ നമുക്ക് തന്നെ അറിയില്ല, നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇതിൻ്റെ ലോഡ് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ലോഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എയർ കണ്ടീഷൻ ഇല്ലാണ്ട് ആൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രാത്രി മുമ്പ് നമ്മൾ പീക്ക് ഡിമാൻഡ് എന്ന് പറയുന്നത് വൈകിട്ട് ആറിനും പത്തിനും ഇടയിലായിരുന്നെങ്കിൽ, അതാണ് നമ്മൾ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം മുമ്പ് നമ്മൾ പീക്ക് ഡിമാൻഡ് എന്ന് പറയുന്നത് വൈകിട്ട് ആറിനും പത്തിനും ഇടയ്ക്കായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരോടും പറഞ്ഞിരുന്നത് ആറിനും പത്തിനും ഇടയ്ക്ക് കട്ടി കൂടിയ ഉപകരണങ്ങൾ, അതായത് വാട്ടേജ് കൂടിയ ഉപകരണങ്ങളുടെ പ്രവർത്തനം ഒഴിവാക്കണം, പത്ത് മണിക്ക് ശേഷം അത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളിപ്പോൾ പറയുന്ന ഇപ്പോഴത്തെ ഒരു പ്രശ്നം പത്ത് മണിക്ക് ശേഷമാണിപ്പോൾ നമുക്ക് ഈ നമ്മളുടെ നെറ്റ്വർക്കിൽ ആവശ്യകത വർദ്ധിക്കുന്നത്. പ്രധാനമായിട്ടും അതിൻ്റെ മുഖ്യ കാരണം ഈ എയർ കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തെന്നുള്ളത് നമ്മൾ പറഞ്ഞ ആറിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് ആറിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് നമ്മൾ ഇത് കട്ടി കൂടിയുള്ള വൈദ്യുത വൈദ്യുത ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. അതായത് ഇപ്പോൾ washing machine, iron box, pump, mixie ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. കാരണം രാത്രി പത്ത് മണി മുതൽ ആളുകളുടെ എയർ കണ്ടീഷൻ വരും. കാരണം ചൂടുകൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആളുകളോട് എയർ കണ്ടീഷൻ ഓഫ് ചെയ്തിരിക്കാൻ പറയാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഒരു റെസ്പോൺസിബിൾ കൺസ്യൂമർ ആവണമെന്നാണ് പറയാനുള്ളത്. കാരണം കെ എസ് ഇ ബി നിങ്ങളുടെ ജനങ്ങളുടെ സ്ഥാപനമാണ്. കെ എസ് ഇ ബി ജനങ്ങളുടെ സ്ഥാപനമാണ്. കെ എസ് ഇ ബി നിങ്ങൾക്ക് വേണ്ടി എല്ലാം തരും, ജനങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും കെ എസ് ഇ ബിയെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാ സർവീസും കൊടുക്കും. പക്ഷെ ഇപ്പോൾ കെ എസ് ഇ ബിയുടെ പ്രതിസന്ധി തന്നെ ഞങ്ങൾ ജനങ്ങളുടെ സഹായം ആവശ്യമാണ്. അപ്പോൾ ഒരു റെസ്പോൺസിബിൾ കൺസ്യൂമർ എന്നുള്ള നിലയിൽ ഈ പത്തിനും പന്ത്രണ്ടിന് രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മൾ കട്ടി കൂടിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പന്ത്രണ്ട് മണിക്ക് ശേഷം പിന്നെ നമുക്ക് കുറച്ചും കൂടി ആശ്വാസം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് ഈ ഒരു പത്ത് പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം എല്ലാ എയർ കണ്ടീഷനും കൂടി രാത്രി ട്രാൻസ്ഫോമറിൽ വരികയും ട്രാൻസ്ഫോമറിൻ്റെ ഫ്യൂസ് പോവുകയും ചെയ്യുന്നുണ്ട്. ട്രാൻസ്ഫോമർ ഫ്യൂസ് പോകുമ്പോഴത്തേക്കും ഒരു ഏരിയയിൽ മൊത്തം കറണ്ട് പോവുകയും ചൂട് സഹിക്കാതെ ആളുകൾ ഓഫീസിലേക്ക് വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ ജീവനക്കാരോട് വളരെ സംയമനമായിട്ട് സംയമനത്തോടെ പെരുമാറാൻ പറയുന്നതുകൊണ്ട് മാത്രമാണ് സത്യത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നത്. കാരണം നമ്മൾ ഡ്യൂട്ടിക്ക് ആളെ നിയോഗിച്ചിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് ചെന്ന് ട്രാൻസ്ഫോമറിൻ്റെ ഫ്യൂസ് പോകുന്നു, ട്രാൻസ്ഫോമറിൻ്റെ ഫ്യൂസ് കെട്ടുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
ഒരു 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 നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്ന ഈ കറണ്ട് കെട്ട് ഉണ്ടാകുമ്പം നമ്മുടെ നാട്ടിലൊക്കെ പറയും ഫ്യൂസ് ഊരി വെച്ച് കിടന്ന് ഉറങ്ങുക, ഫോൺ മാറ്റി വെച്ച് കിടന്ന് ഉറങ്ങുക. അത്തരം അത് ചിലപ്പോൾ അറിവില്ലാതെ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫ്രസ്ട്രേഷനിൽ ആ സമയത്തൊക്കെ പറയുന്നതായിരിക്കും. അതിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവം ഉണ്ടല്ലോ, അത് അതിനെക്കുറിച്ച് എന്താ?
ഇല്ല, അത് നൂറ് ശതമാനം വാസ്തവ വിരുദ്ധമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ എസ് ഇ ബി ഓഫീസുകളിൽ അങ്ങനെ ഒരു പതിവില്ല, അങ്ങനെ ഇല്ല. കാരണം എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് ഫ്യൂസ് പോയി കഴിയാൻ നേരത്ത് ചിലപ്പോൾ ഒരു നൂറ് കൺസ്യൂമറിനെ ആയിരിക്കും കര എന്താ പറയുക വൈദ്യുതി നഷ്ടപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ലൈനാണ്, ഒരു ഒരു ഫോണേ ഉള്ളൂ. ആ ഒരു ഫോണിലേക്ക് എല്ലാവരും ഒരേ സമയം വിളിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കേ ഒരേ സമയം കിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് ആർക്കും കിട്ടില്ല. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് നമ്മളൊരു എന്താ പറയുക സെൻട്രലൈസ്ഡ് കസ്റ്റമർ കെയർ നമുക്കുണ്ട് കെ എസ് ഇ ബിയുടെ. അത് തിരുവനന്തപുരത്താണ്. അവിടെ ഒരേ സമയം അമ്പത് കോളുകൾ സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ അമ്പത് കോളുകൾ സ്വീകരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരോടും പറയുന്നുണ്ട് കെ എസ് ഇ ബിയുടെ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള പത്തൊമ്പത് പന്ത്രണ്ട് പത്തൊമ്പത് പന്ത്രണ്ടിൽ നമ്മൾ വിളിക്കാനായിട്ട് എല്ലാവരോടും പറയുന്നത്. കാരണം അത് ടോൾ ഫ്രീ നമ്പറാണ്. അത് ഒരേ സമയം അമ്പത് അമ്പത് കോൾ വരെ സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ ഫോൺ വിളിക്കുമ്പോൾ കിട്ടാതിരിക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം നമുക്കുള്ളപ്പോൾ, കാരണം ഈ പത്തൊമ്പത് പന്ത്രണ്ടിൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവരുടെ പരാതി തിരുവനന്തപുരത്ത് നേരെ നമ്മളുടെ അതാത് സെക്ഷൻ ഓഫീസിലെത്തുകയും ആ സെക്ഷൻ ഓഫീസിൽ നിന്ന് ഇവർ കാര്യങ്ങൾ മോണിറ്റർ ചെയ്ത് ഉപഭോക്താവിനെ യഥാസമയങ്ങളിൽ അറിയിച്ചുകൊണ്ടിരിക്കും.
വിളിക്കാം.
പരാതി തീ പരിഹരിക്കുന്നവരെ ഉപഭോക്താവിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കും. അത്രയ്ക്ക് നല്ലൊരു എന്താ പറയുക ഏറ്റവും കാര്യക്ഷമമായൊരു കസ്റ്റമർ കെയറാണ് കെ എസ് ഇ ബിക്ക് എന്നുള്ളത്. മറ്റേത് ഏജൻസിനെ വെച്ച് നോക്കിക്കോളൂ, മറ്റേത് വകുപ്പിനെ വെച്ച് നോക്കിക്കോളൂ, ഇത്രയും കാര്യക്ഷമമായൊരു കസ്റ്റമർ കെയർ മറ്റൊരു വകുപ്പിനുണ്ടാവില്ല. അത് കെ എസ് ഇ ബിക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു അഭിമാന ഒരു ഇതാണ് കെ എസ് ഇ ബിയുടെ കസ്റ്റമർ കെയർ എന്നുള്ളത്. ഇത് കറണ്ട് പോകുന്നത് മാത്രമല്ല, എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് പരാതി ഉണ്ടെങ്കിലും, ഇപ്പോൾ പുതിയ കണക്ഷൻ എടുക്കണോ, അതിനെന്തൊക്കെ വേണം, അല്ലെങ്കിൽ എന്ത് ആളുകൾക്ക് സംശയം ചോദിച്ചാലും എന്ത് ആവശ്യങ്ങൾക്കും സമീപിക്കാവുന്ന ഈ കെ സെൻട്രലൈസ്ഡ് കസ്റ്റമർ കെയറാണ് കെ എസ് ഇ ബിക്കുള്ളത്. അതുകൊണ്ട് ഫോൺ മാറ്റി വെക്കുന്ന അങ്ങനെ ഫോൺ മാറ്റി വെക്കില്ല. മാറ്റി അത് പറയുന്നതിൻ്റെ പ്രധാന കാര്യം ഇങ്ങനെ ഒരേ സമയം ഒന്നിലധികം കോള് വരുന്നതുകൊണ്ടുള്ള സംഭവ സംഭവിക്കുന്നതേ ഉള്ളൂ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന പോലെയാണ് ഇപ്പോൾ എ സി ഇങ്ങനെ വരിക, വാങ്ങിച്ചിട്ട് പോവുക, വരിക, വാങ്ങിച്ചിട്ട് പോവുക, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇതെല്ലാം വന്ന് സിസ്റ്റത്തിൽ കയറുവാണ്. ഓരോ ദിവസം ചെല്ലും തോറും സിസ്റ്റത്തിലേക്ക് എ സി ഇങ്ങനെ ഓരോന്നോരോന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രാത്രി പത്ത് മണിക്കാണ് മെയിനായിട്ട് ഈ സാധനം ഓണാവുന്നത്. കാരണം ആളുകൾ കിടക്കാൻ നേരത്ത് ആൾക്ക് എ സി ഇല്ല, ആളുകൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കിടക്കാൻ നേരത്ത് എ സി ഓഫ് ചെയ്യാൻ പറ്റത്തില്ല, എ സി ഓൺ ചെയ്ത് കിടക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ബാക്കിയുള്ള ഉപകരണങ്ങളെല്ലാം നമ്മൾ ഓഫാക്കണം. എ സി ഇരിക്കുന്ന സമയത്ത് നമ്മൾ വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കരുത്, അയൺ ബോക്സ് പ്രവർത്തിപ്പിക്കരുത്, ഹീറ്റർ പ്രവർത്തിപ്പിക്കരുത്, ഓവൻ പ്രവർത്തിപ്പിക്കരുത്, പമ്പ് പ്രവർത്തിപ്പിക്കരുത്, മറ്റ് ലൈറ്റും ഫാനുകളൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെയുള്ള നമുക്ക് എന്തൊക്കെ ഓഫ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ഓഫ് ചെയ്തുകൊണ്ട് എ സി മാത്രമായിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് പ്രതിസന്ധിനെ നമുക്ക് നമുക്ക് പിടിച്ചേക്കാൻ പറ്റും. പക്ഷേ അത് ആളുകൾ അതിനനുസരിച്ച് ഞാനല്ലേ ആദ്യം പറയുന്ന വാക്കാണ്, റെസ്പോൺസിബിൾ കൺസ്യൂമർ ആയി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും കറണ്ട് വേണം, നമുക്ക് വൈദ്യുതി വേണം, വൈദ്യുതിയുടെ ഉപയോഗിച്ചുള്ള സൗകര്യങ്ങൾ നമ്മളെല്ലാവർക്കും നമ്മൾ എൻജോയ് ചെയ്യേണ്ട ആളുകളാണ്. അപ്പോൾ നമുക്കത് ആർക്കും കിട്ടാത്ത അവസ്ഥയിലേക്ക് വരരുത്. എല്ലാവരും കൂടി ഒരേ സമയം കയറി ഇതങ്ങോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും കിട്ടാത്ത അവസ്ഥ വരും. അത്
മ- മറ്റൊരു സംശയം, അതായത് നമ്മൾ കുട്ടിക്കാലത്ത് തൊട്ടേ നമ്മൾ കേൾക്കുന്ന വൈദ്യുത ക്ഷാമം വൈദ്യുത ക്ഷാമം എന്നുള്ളത്, ഏയ് അത് നമ്മളെ അതെന്താണ്, അല്ലെങ്കിൽ അത് നമ്മളെ ബാധിക്കുന്നുണ്ടോ?
അല്ല, നമുക്ക് വളരെ അഭിമാനത്തോടുകൂടി കേരളത്തിൽ ഇന്ന് പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ല. അത് കുറേ വർഷങ്ങളായിട്ടില്ല. അത് ഒരു ഒരു എന്താ പറയുക, ഇപ്പോൾ ആളുകളുടെ ഇതിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. പവർ കട്ടോ ലോഡ് ഷെഡിങ്ങിനെ കുറിച്ച് ആളുകൾ ചിന്തിക്കില്ല, അതൊക്കെ മറന്നുപോയി ആളുകൾ. കാരണം അത്രയ്ക്ക് മികച്ച രീതിയിലാണ് ഇവിടെ എനർജി മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഇതിൻ്റെ പവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത് ശതമാനത്തെ വൈദ്യുതി മാത്രമേ കെ എസ് ഇ ബി സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ എഴുപത് ശതമാനം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. ഇതിന് കേന്ദ്ര വിഹിതമുണ്ട്. കൂടാണ്ട് നമ്മൾ വൈദ്യുതി കമ്പോളത്തിൽ നിന്ന് നമ്മൾ കാര്യക്ഷമമായി ഇടപെട്ട് കുറഞ്ഞ നിരക്കിൽ, അതായത് കാര്യക്ഷമമായി ഇടപെട്ട് കിട്ടാവുന്നതിൽ കുറഞ്ഞ നിരക്കിൽ നമ്മൾ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഇത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി വരുന്നു പറയുന്നുള്ളത് എഴുപത് ദശലക്ഷം യൂണിറ്റ് അല്ലെങ്കിൽ എഴുപത് മുതൽ എൺപത് ദശലക്ഷം യൂണിറ്റ് വരെയും പലപ്പോഴും നമ്മൾ പുറത്തുനിന്ന് ഇത്തരം കമ്പോളത്തിൽ നിന്നും കേന്ദ്രവിഹിതമായിട്ടും നമുക്ക് കിട്ടുന്നതുകൊണ്ടാണ്. അത് പക്ഷേ മികച്ച രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിട്ടാണ് യഥാസമയം നമുക്ക് കിട്ടുന്നതും ഇവിടെ പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ വൈദ്യുതി നമുക്ക് ലഭ്യമാണ്. ലഭ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത്, പക്ഷേ ഇത് നമ്മുടെ ചില സമയത്ത് നമ്മുടെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ വരുമല്ലോ.
അത് അതെന്ത് അത് എങ്ങനെയൊക്കെയാണ്?
അല്ല, പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് വന്ന ഇതാണ് ഈ എയർ കണ്ടീഷണർ. ചൂട് കൂടി, ചൂട് കൂടുമ്പോൾ എയർ കണ്ടീഷണറുടെ ഉപയോഗം പെട്ടെന്ന് കൂടി. നമ്മളിത് പ്ലാൻ ചെയ്യും, നമ്മളിങ്ങനെ ഫോർകാസ്റ്റ് ചെയ്യും. ഫോർകാസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് പവർ മുൻകൂട്ടി വാങ്ങിക്കണം. മുൻകൂട്ടി വാങ്ങിച്ചു വെച്ചില്ലെങ്കിൽ അവസാന നിമിഷത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വില കൂടും വൈദ്യുതിക്ക്. സ്പോട്ട് മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും വില കൂടില്ല. അപ്പോൾ സ്പോട്ട് മാർക്കറ്റിങ്ങിലേക്ക് നമ്മളധികം പോവാതെ നേരത്തെ തന്നെ മനസ്സിലാക്കി ഇത്രയാകുമെന്ന് മനസ്സിലാക്കി നമ്മൾ പല കരാറുകളും ഇവിടെ നമ്മുടെ ദീർഘകാല കരാറുകളും മറ്റുമൊക്കെ നമ്മൾ ചെയ്തു വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് പവർ ലഭ്യമാണ്, നമുക്ക് പവർ ലഭ്യമാവുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും നമുക്കിവിടെയുള്ള ട്രാൻസ്ഫോമറുകളുടെയൊക്കെ കപ്പാസിറ്റി ഉണ്ട്. കാരണം ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം കൊണ്ട് സ്ഥാപിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ പ്ലാനിൽ ഉൾപ്പെടുത്തി അതിൻ്റെ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്ത് ട്രാൻസ്ഫോമറിന് സ്ഥാപിക്കുക. അപ്പോൾ അത് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് സ്ഥാപിക്കാൻ പറ്റത്തില്ല ഒരു ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കി ഇത് ചെയ്യാനുള്ളൊരു സമയം കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെ എസ് ഇ ബി ചെയ്യും തീർച്ചയായിട്ടും. ഇപ്പോൾ വരുന്നല്ല ഇതിൽ ഇതിൽ എത്ര വലിയ ഡിമാൻഡ് വന്നാലും അത് മീറ്റ് ചെയ്യാൻ കെ എസ് ഇ ബി സജ്ജമാണ്, യാതൊരു തർക്കവുമില്ല. പക്ഷേ ഒരു ബ്രീത്തിങ് ടൈം കെ എസ് ഇ ബിക്ക് കിട്ടണം കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉപഭോക്താക്കൾ ഒരു റെസ്പോൺസിബിൾ കൺസ്യൂമേഴ്സ് ആവണം. റെസ്പോൺസിബിൾ കൺസ്യൂമേഴ്സ് ആകുമ്പോൾ മാത്രമേ ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു പൗരബോധം. ഇപ്പോൾ എയർ കണ്ടീഷൻ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ബാക്കിയുള്ള ഉപകരണങ്ങളൊക്കെ ഓഫ് ചെയ്ത് അനാവശ്യമായ ലൈറ്റുകളും ഫാനുകളൊക്കെ ഓഫ് ചെയ്തുകൊണ്ട് കെ എസ് ഇ ബിയോട് സഹകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മുടെ ഈ സിസ്റ്റത്തെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഉപഭോക്താക്കളുടെ സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ വരുന്ന പെട്ടെന്ന് വന്നിരിക്കുന്ന ഇതിനെ മീറ്റ് ചെയ്യാൻ പറ്റും. മീൻ ടൈം കെ എസ് ഇ ബിയുടെ പ്ലാനിൽ ഉൾപ്പെടുത്തി ഇതിൻ്റെ വർക്കുകളെല്ലാം വരും. ട്രാൻസ്ഫോമറുകൾ കൂടുതലായി സ്ഥാപിക്കും. നിലവിലുള്ള ട്രാൻസ്ഫോമറുകൾ എൻഹാൻസ്മെൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ ദ്യുതി വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള ട്രാൻസ്ഫോമറിൻ്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ് ഒരു പ്രധാന വർക്ക്. പുതിയ ട്രാൻസ്ഫോമറുകൾ സ്ഥാപിക്കുന്നത് ദ്യുതി വർക്കിൽപ്പെടുത്തി ചെയ്യുന്നതാണ്. നാലായിരം കോടി രൂപയുടെയാണ് ദ്യുതി വർക്ക്. ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു. വീണ്ടും അടുത്ത ഘട്ടം നാലായിരം, അടുത്ത നാലായിരം കോടിയുടെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇത് കെ എസ് ഇ ബി നന്നായിട്ട് നെറ്റ്വർക്ക് വികസിപ്പിക്കുക എന്നുള്ളത് കെ എസ് ഇ ബിയുടെ പ്രധാന ഇതായിട്ട് നല്ല രീതിയിലാണ് നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇത് നെറ്റ്വർക്ക് വികസിപ്പിക്കലും നവീകരിക്കലിൻ്റെ ഭാഗമായിട്ട് നല്ല ഗുണമേന്മയുള്ള വൈദ്യുതി താങ്ങാവുന്ന വിലയിൽ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാനായിട്ട് എല്ലാവർക്കും ലഭ്യമാവും. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, നഗരമെന്നോ ഗ്രാമമെന്നോ വ്യത്യാസമില്ലാതെയാണ് കെ എസ് ഇ ബി ഇവിടെ വൈദ്യുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കെ എസ് ഇ ബിയുടെ രീതി അതാണ്. അത് പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ രാ ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ല. കാരണം എവിടെ പോയാലും നമുക്ക് ഇപ്പോൾ ഇവിടെ ഇവിടെയും എറണാകുളത്തും പവർ കട്ടില്ല. നമ്മളിപ്പോൾ ഏതെങ്കിലും ഗ്രാമപ്രദേശത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂറലായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി അവിടെയും പവർ കട്ടില്ല. അപ്പോൾ അങ്ങനെ കൊണ്ടു നടക്കുന്ന കൃത്യമായ പ്ലാനിങ് ഉള്ളത് കൊണ്ടിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നേരിട്ടിരിക്കുന്ന ഈ ഒരു വന്നിരിക്കുന്ന ചൂട് കൂടിയതുമായി ബന്ധപ്പെട്ടുള്ള എയർ കണ്ടീഷനിൽ വന്ന ഉപയോഗത്തുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഉപഭോക്താക്കളുടെയും കൂടി സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റും. വൈകിട്ട് ആറിനും പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള ഉപയോഗം ഒഴിവാക്കാൻ പറ്റുന്നതെല്ലാം ഒഴിവാക്കണം.
അതാ- അതായത് അത്തരത്തിലുള്ള ആ, രീതിയിലോട്ട് ജനങ്ങളൂടെ മാറിക്കഴിഞ്ഞാൽ പ്രതിസന്ധികൾ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വേനൽക്കാലം ആ, അതിജീവിച്ച് പോവാം.
തീർച്ചയായും തീർച്ചയായും നമുക്ക് വേനൽക്കാലം ജീ അതിജീവിക്കാൻ പറ്റും, യാതൊരു തർക്കവുമില്ല.
ആ, ഞാ- ഞാനിങ്ങോട്ട് കയറിയപ്പോൾ ഒന്ന് പതറി, അനുവാദമില്ലാതെ അകത്തേക്ക് പ്രവേശിക്കരുത് എന്നുള്ളത് വായിച്ച് വായിച്ച് വായിച്ചൊരു ശീലമായി പോയി. അപ്പൊ അതിൽ നിന്നൊരു വ്യത്യസ്തത ഇതിലുണ്ട്. അത് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇതെന്താ ഇങ്ങനൊരു ഒരു
തീർച്ചയായിട്ടും കെ എസ് ഇ ബി എന്ന് പറയുന്നത് ജനങ്ങളുടെ സ്ഥാപനമാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലുത് ഉപഭോക്താക്കളാണ്. അപ്പോൾ നമ്മളെ കാണാനായിട്ട് ഉപഭോക്താവ് ഇവിടെ കാത്തു കെട്ടി കിടക്കേണ്ട ആവശ്യമില്ല. ഏതൊരു ഉപഭോക്താവിനും ഏത് സമയത്തിനും വരാം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ കാണാനായിട്ട്. അത് തന്നെ ഉദ്ദേശിക്കണം. ഞങ്ങൾക്ക് എല്ലാത്തിനും വലുത് ഉപഭോക്താക്കളാണ്. അപ്പോൾ ഉപഭോക്താക്കളില്ലെങ്കിൽ ഞങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത്, ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് ഇവിടുത്തെ ഉപഭോക്താക്കൾ തന്നെയാണ്. അതുകൊണ്ട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ കാണാനായിട്ട് ഉപഭോക്താവിന് ഒരു മടിച്ചു നിൽക്കേണ്ട, ഒരു അസൗകര്യവും ഉണ്ടാവരുത്. ഉപഭോക്താക്കൾക്ക് ഏത് സമയത്ത് വന്നാലും ഏത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനെയും കാണാവുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇതിങ്ങനെ വെച്ചില്ല എങ്കിൽ ഉപഭോക്താക്കൾക്ക് പലപ്പോഴും വരുന്ന ആളുകൾക്കൊക്കെ ഒരു ഒരു ആശങ്കയാണ്, ഇത് കയറാമോ, അവിടെ ആരെങ്കിലും അകത്തിരിപ്പുണ്ടോ. ഇവിടെ ഇപ്പോൾ ആളകത്തിരുന്നാലും അതിൻ്റെ അകത്തൊരു മീറ്റിംഗ് നടന്നാൽ പോലും ഒരു ഉപഭോക്താവിന് കയറാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഏത് മീറ്റിംഗ് നടക്കുമ്പോഴും ഉപഭോക്താവിനകത്ത് കയറാം, അവരുടെ കാര്യങ്ങൾ പറയാം, നമ്മൾ കേൾക്കും, അതിൻ്റെ പരാതി പരിഹരിക്കേണ്ടതാണെങ്കിൽ അപ്പോൾ തന്നെ പരിഹരിക്കാനുള്ള നടപടികൾ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.